ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന ഒരു അളുവ മീനാണ്. ഏകദേശം ഒരു എട്ടൊൻപത് കിലോ വെയിറ്റൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന ആ ബോക്സും കഴിഞ്ഞാണ് അതിൻ്റെ വാല് കിടക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് കിലോ ഒക്കെ വെയിറ്റ് വരുമെന്നാണ് നമുക്ക് തോന്നുന്നത്.
ഇതിപ്പോ എത്ര കെ ജി വരും ചോദിക്കുന്നു?
തൂക്കി നോക്ക്, എത്ര വരും?
എത്ര വരും?
എട്ട് കിലോ എട്ട് കിലോ വരും.
പത്തിൽ കൂടുതലുണ്ട്, പത്തിൽ കൂടുതലുണ്ട്.
ഇത് എക്സ്പോർട്ടിങ് സാധനം.
ഈ കാണുന്ന ആളുകളാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുനിന്ന് ഇതിനെ ലേലത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ രണ്ടാളാണ്, രണ്ടുപേര് ഷെയറാണ്. ഇത് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ രമേശിൻ്റെ കൈ കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ ഇനി രമേശ് ഏത് രീതിക്ക് ഇതിനെ കട്ട് ചെയ്ത് കുളമാക്കുമോ ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. ഒന്ന് നമുക്ക് വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഈ അളുവ മീൻ കട്ട് ചെയ്യുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ചെതമ്പലൊക്കെ ചെത്തി മാറ്റാൻ തന്നെ നല്ല സമയമെടുക്കും. അതുപോലെ ഇത് കട്ട് ചെയ്യുന്നത് നല്ല മൂർച്ചയുള്ള കത്തിയില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇനി എന്താകുമോ എന്ന് ഒന്നും പിടിയില്ല, നോക്കാം നമുക്ക്.
എത്ര? രണ്ട് ഷെയറാ? രണ്ട് ഷെയറാണോ? എത്ര കൊടുത്തു? ഇത് എത്ര റേറ്റ്? എത്ര ഇത്? രണ്ടഞ്ഞൂറ്.
ഒരു കിലോ ഒരു കിലോ ആട്ടിറച്ചിക്ക് തൊള്ളായിരം രൂപ. അതിനേക്കാളും ഇതിന്റെ കൊള്ളാം.
ഇവിടെ നിൽക്കുന്ന ഒരു ചേട്ടൻ പറയുന്നുണ്ട് ഒരു കിലോ മട്ടൻ വന്നിട്ട് തൊള്ളായിരം രൂപയാണ്, അതിനേക്കാളും നല്ല സാധനമാണ് ഈ അളുവ മീനെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ അമൂർ മീൻ വന്നിട്ട് ഏകദേശം രണ്ട് കിലോയുടെ മുകളിലുള്ളത് നല്ല റേറ്റാണ്. ഏകദേശം കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ വരെ റേറ്റ് വരുന്ന ഒരു സാധനമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഒന്നും കാണത്തില്ല. ഇത് നല്ല ഉഗ്രൻ സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. നമ്മുടെ രമേശിനോട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ് നമുക്ക് ഈ കത്തി മാറ്റണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റീൽ കത്തിയൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മൂർച്ച കിട്ടത്തില്ല, ഇരുമ്പ് കത്തിയാകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് മീനൊക്കെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ രണ്ട് സ്റ്റീൽ കത്തി പുള്ളിക്കാരൻ വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പോൾ ആ കത്തി ഉപയോഗിച്ച് പുള്ളിക്കാരൻ കുറേ പ്രാവശ്യം കട്ട് ചെയ്ത്, പക്ഷേ അത് ഇതിൻ്റെ മുള്ളും കാര്യങ്ങളൊന്നും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് മീറ്റ് മാത്രം കട്ട് ചെയ്യാനാണ് ആ സ്റ്റീൽ കത്തി പുള്ളിക്കാരൻ ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്, ഈ കാണുന്ന കത്തി സെപ്റ്റിക് ആകും, തുരുമ്പിൻ്റെ അംശമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇത് കടലിൻ്റെ അടുത്തൊക്കെ ഇരുന്നിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപ്പ് കാറ്റൊക്കെ അടിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. കടൽക്കാറ്റൊക്കെ അടിക്കുമ്പോൾ ഈ ഇരുമ്പ് കത്തിയൊക്കെ പെട്ടെന്ന് തന്നെ തുരുമ്പിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന് മീനൊക്കെ കട്ട് ചെയ്ത് വാങ്ങുന്ന കൂട്ടുകാർക്കറിയാം, ഇവിടെ ഇരിക്കുന്ന ഏത് അമ്മച്ചിമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാലും അവരുടെ കയ്യിലിരിക്കുന്നത് ഇതേ കളറിലുള്ള കത്തി തന്നെയായിരിക്കും.
പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് വലിയൊരു തുരുമ്പോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതിൻ്റെ ഒരു കളർ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈ കത്തിയാണ് നമ്മൾ വാങ്ങിച്ചു കൊടുത്തത്, സ്റ്റീൽ കത്തി. പുള്ളിക്കാരൻ മീറ്റ് മാത്രം കട്ട് ചെയ്യാനായിട്ടാണ് ഈ കത്തി എടുക്കുന്നത്. അപ്പോൾ വലിയൊരു മൂർച്ചയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ സ്റ്റീൽ കത്തി.